ചൈനയിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാറിടിച്ചു കയറ്റി കൂട്ടക്കൊല. 35 പേർ കൊല്ലപ്പെട്ടു, 50ഓളം പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ 62-കാരനായ കാർ ഡ്രൈവർ ഫാൻ അറസ്റ്റിലായി. സുഹായിലെ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ വ്യായാമത്തിലേർപ്പെട്ടവർക്കിടയിലേക്കായിരുന്നു കാർ ഇടിച്ചു കയറ്റിയത്. പരിക്കേറ്റവരിൽ പ്രായമായവരും കൗമാരക്കാരും കുട്ടികളുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് നിഗമനം. ഡ്രൈവറെ കത്തികൊണ്ട് സ്വയം പരിക്കേൽപ്പിച്ച നിലയിൽ കാറിൽ കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ അബോധാവസ്ഥയിലാണെന്ന് പോലീസ് അറിയിച്ചു. കുടുംബത്തിലെ സ്വത്ത് തർക്കമാണ് ഡ്രൈവറെ ഇത്തരമൊരു ആക്രമണത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൌസിൽ ഭരണതലപ്പത്തേക്ക് പുതിയ ടീമിനെ ട്രംപ് പരിഗണിക്കുന്നതായി report. Republican senator Marco Rubio പുതിയ വിദേശകാര്യ സെക്രട്ടറിയാകും.